യൂറോപ്പിൽ അമ്പത് ശതമാനത്തിലേറെയും ജാരസന്താനങ്ങളാണ്. സ്റ്റിൽ എന്താ പറഞ്ഞ് എന്താ പറഞ്ഞോയോ എന്താ പറഞ്ഞ് എന്താ പറഞ്ഞ് യൂറോപ്പിൽ അമ്പത് ശതമാനത്തിലേറെയും നിലവിൽ ജാരസന്താനങ്ങളാണ്.
ജപ്പാനെ കുറിച്ച് ഫാദർലെസ് കൺട്രി എന്നാണ്.
ആ ഫാദർലെസ് കൺട്രി. എന്തുകൊണ്ടാണ് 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 സാങ്കേതിക വിദ്യകൾ വളർന്നു. ആണിനെ പെണ്ണും കുത്തൊഴുക്കി വിട്ടു. അതായത് രാവ് ഒരു അതായത് ഒരു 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 രാഷ്ട്രത്തിന്റെ പുരോഗതിയിൽ ആണും പെണ്ണും പങ്കാളികളായി. അപ്പോൾ അവർക്ക് ഭയങ്കര സ്ട്രെസ് വരും, ലൈഫിന്റെ സ്ട്രെസ്സുകൾ ഭയങ്കരമായിരിക്കും. അപ്പോൾ അവർക്ക് അതിരുവിട്ട ലൈംഗിക ബന്ധങ്ങൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ I T മേഖലയിൽ അങ്ങനെയാണ്. ഞാൻ പിന്നെ ഒരു വിഷയം ഉണ്ടാക്കുന്നില്ല, പറഞ്ഞാൽ പിന്നെ അതൊക്കെ പ്രശ്നമാണ്. I T മേഖ മേഖലയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ അതിൽ ഭയങ്കര ഭയങ്കര സ്ട്രെസ്സായിരിക്കും.
റിലീഫ് ആവണമെന്ന് തോന്നുന്നു.
ആ ആ അവർക്ക് അതിരുവിട്ട ലൈംഗിക ബന്ധങ്ങൾ വേണ്ടി വരും. കാരണം അത്രയും പ്രശ്നം ആയിരിക്കും അവരുടെ തലച്ചോറ്. അപ്പോൾ അവർക്ക് റിലാക്സ് വേണ്ടി വരും. ഈ റിലാക്സ് അത് അപ്പുറത്തിരിക്കുന്ന ആൾക്കും വേണ്ടി, അതൊരാണായിരിക്കും ഇതൊരു പെണ്ണായിരിക്കും. അപ്പോൾ അപ്പോൾ അവർ ലൈംഗിക ബന്ധത്തിന്, അതിരുവിട്ട ലൈംഗിക ബന്ധത്തിന് സ്വാഭാവികമായും അവർ പ്രചോദിതരാകും. ഏഷ്യയുടെ കിഴക്കേ അറ്റമായ ചൈന, ജപ്പാൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് പടിഞ്ഞാറൻ യൂറോപ്പിന്റെ അങ്ങേയറ്റത്തെ ബന്ധിപ്പിക്കുന്ന സിൽക്ക് റോഡ് വരുന്നത്, അത് സാർവത്രികമായി സിൽക്ക് റോഡ് വരുന്നത് എ ഡി മൂന്നാം നൂറ്റാണ്ടോട് കൂടിയാണ്. സിൽക്ക് റോഡ് വന്നപ്പോൾ എന്തുണ്ടായി? ലോകത്ത് വാണിജ്യ ബന്ധങ്ങൾ വളരെ ത്വരിതമായ വാണിജ്യ ബന്ധങ്ങളുണ്ടായി. മനുഷ്യർ പരസ്പരം ബന്ധപ്പെടാനും മറ്റുമൊക്കെ ഉണ്ടായി. എ ഡി മൂന്ന് നാല് നൂറ്റാണ്ടുകൾ സിൽക്ക് റോഡിന്റെ കാലഘട്ടമാണ്. സിൽക്ക് റൂട്ട് എന്ന് പറയും, സിൽക്ക് റോഡ് എന്ന് പറയും. അത് ചൈനയിലെ വസ്തുക്കളെ യൂറോപ്പിലെത്തിച്ചു, യൂറോപ്പിന്റെ വസ്തുക്കളെ ചൈനയിലും ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലും എത്തിച്ചു. രാജ്യാന്തര ഗമനങ്ങൾ കൂടി, കച്ചവടങ്ങൾ കൂടി. അങ്ങനെ വന്നപ്പോൾ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ കൂടി. പിന്നെ അത് മനുഷ്യനെ ചുരുക്കി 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 കൊണ്ടുവന്നു. ഇന്നിപ്പം ഭൂമിയിൽ മൊത്തം മനുഷ്യൻ ഇങ്ങനെയാണ്. അപ്പോൾ എന്തുണ്ടാകും? ലോകത്ത് എവിടെയെങ്കിലും ഒരു ഇളക്കുണ്ടായാൽ അത് ലോകത്തെ മൊത്തം ബാധിക്കും. അത് വിപ്ലവങ്ങൾക്കും യുദ്ധങ്ങൾക്കും കാരണമാവും. പണ്ട് അങ്ങനെയല്ല. പണ്ടൊരു വില്ലേജിൽ പ്രശ്നം ഉണ്ടായാൽ അത് ആ വില്ലേജിൻ്റെ അപ്പുറത്തേക്ക് പോകില്ല. ഇന്നങ്ങനെയല്ല. ഇന്ന് മാറ്റങ്ങളുണ്ടായി. പിന്നീട് സിൽക്ക് റോഡ് സജീവമാകുന്നത് ഈസാ നബിക്കും ശേഷമാണ്. അപ്പൊ രാജ്യാന്തര ഗമനങ്ങൾ വളരെ കുറവായ ഒരു കാലഘട്ടത്തിലാണ് ഈസാ നബി വരെ വരുന്നത്. അതിനു മുമ്പ് ബന്ധങ്ങളില്ല എന്നല്ല, പക്ഷെ കുറവാണ്. സിൽക്ക് റോഡ് വന്നതോടുകൂടെ വലിയ മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ ഉത്തരബുൽ ഇൽമ വലോ ബിസ്സീൻ, ചൈനയിൽ പോയിട്ടെങ്കിലും അറിവ് പഠിക്കുക എന്നാണ് ചൈനയിൽ പോകൽ അന്ന് സർവ്വസാധാരണയാണ്. എന്തുകൊണ്ട്? സിൽക്ക് റോഡ് റൂട്ട് സജീവമാകുന്നതോടുകൂടെ ചൈനയുമായുള്ള ബന്ധം ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പടിഞ്ഞാറ് മധ്യഭാഗത്തൊക്കെയുള്ള ആളുകൾക്കും യൂറോപ്പിലുള്ള ആളുകൾക്കും എളുപ്പമായി. പിന്നെ അത് വീണ്ടും വളർന്നു.
പിന്നെ അത് വീണ്ടും വളർന്നു. ഇപ്പോൾ ഉദാഹരണം പറയുക, ഇപ്പൊ ഹിജാസ് റെയിൽവേ റെയിൽവേ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? ഹിജാസ് റെയിൽവേ, അതായത് ഒരു കാലത്ത് യൂറോപ്പിൽ നിന്ന് ട്രെയിനിൽ കയറിയിരുന്നാൽ അവർ മക്കയിൽ വന്നിറങ്ങും. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിട്ടുണ്ട്. അതിനെ ഒന്നാം ലോക മഹായുദ്ധകാലത്താണ് അത് പൊളിച്ചത്. ട്രെയിൻ ട്രെയിൻ അതിനിടയിൽ അറ്റ്ലാന്റിക്കിൻ്റെയും എന്താ പറയുക അറ്റ്ലാന്റിക്കിൻ്റെയും മെഡിറ്ററേനിയൻ്റെ ഇടയിലുള്ള ഒരു ഏരിയയിൽ അവരെന്ത് ചെയ്യും? ചങ്ങാടത്തിൽ കയറും. കുറഞ്ഞൊരു ഏരിയയാണത്. ബസ്സും വണ്ടിയൊക്കെ അങ്ങനത്തെ ഒരു കാലമൊക്കെ കഴിഞ്ഞു ചങ്ങാടത്തിൽ കയറ്റും. അതായത് ചങ്ങാടത്തിൽ കയറും. അതുവരെ ഒരു ട്രെയിൻ വരും. പിന്നെ അവിടുന്ന് നേരെ ഒരു ചെറിയ ഇടവഴി, അത് കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യും? ട്രെയിന്. ആ ട്രെയിന് നേരെ മക്കയിൽ മദീന മദീന വന്ന് നിൽക്കുക. മദീന റെയിൽവേ സ്റ്റേഷൻ, ആ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ചരിത്ര സ്മാരകമാണ്. അത് നശിപ്പിച്ചതാരാ? അത് നശിപ്പിച്ചത് ആരെന്നാൽ അതിനെ നശിപ്പിച്ചു. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ അറബ് റിവോൾട്ട് എന്നൊരു സംഗതി നടന്നിട്ടുണ്ട്. അറബ് റിവോൾട്ടാണ് അതിൻ്റെ തകർക്കാൻ കാരണമായത്. അതി അതിൻ്റെ പിന്നിൽ ബ്രിട്ടീഷുകാരനായ ടി ലോറൻസ് ആണ്.
പിന്നീട് പുനഃസ്ഥാപിച്ചില്ലല്ലേ?
അത് അല്ല ഒന്നാം ലോക മഹായുദ്ധത്തിന് അതേ കാലഘട്ടം. അതായത് അറബ് റിവോൾട്ട് നടക്കുന്നത് തൊള്ളായിരത്തി പതിനഞ്ചിൻ്റെയും തൊള്ളായിരത്തി പതിനെട്ടിൻ്റെയും ഇടയിൽ. അതാണ് അറബ് റിവോൾട്ടിലൂടെ. ഈ അറബ് റിവോൾട്ടിന്റെ ലക്ഷ്യം എന്തെന്നറിയോ? ഒരു ഭാഗത്ത് തുർക്കി ജർമ്മനിയോട് കൂടെ നിന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിൽക്കാൻ നിർബന്ധിതരായി. ഒരു നിലക്ക് തുർക്കിക്ക് അതിലിറങ്ങേണ്ട ആവശ്യമേ ഇല്ല. തുർക്കിയെ വലിച്ചിറക്കി. എന്നിട്ട് തുർക്കിക്ക് ഒരുപാട് എനിമീസ് ഒരുപാട് ഭാഗത്ത് നിന്ന് തുർക്കി ആക്രമിച്ചു. അതിൻ്റെ ഭാഗമാണ് അറബ് റിവോൾട്ട്. അറബ് റിവോൾട്ട് സത്യത്തിൽ അറബികൾ വഞ്ചിതരായതാ. അതിന് കാരണം അസബിയത്താണ്. അതിലൂടെ നബിയുടെയും അള്ളാഹുവിനോടുള്ള ബന്ധം അറബികൾക്ക് നഷ്ടപ്പെട്ടു. പറഞ്ഞ് മനസ്സിലായോ? ചിന്തിക്കണം, പഠിക്കണം. ടി ലോറൻസ് ഒരു ജാ ജാരസന്താനമാണ്. ടി ലോറൻസ് ഒരു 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 ബ്രിട്ടീഷ് സൈനികന് തൻ്റെ അടിച്ചു തളിക്കാരി പെണ്ണിലുണ്ടായ പിറക്കാത്ത ജാരസന്താനമാണ് ടി ലോറൻസ്. പിന്നെ ടി ലോറൻസിനെയും ബ്രിട്ടൻ ചതിച്ചു. പിൽക്കാലഘട്ടത്തിൽ ടി ലോറൻസ് എല്ലാം ഒഴിവാക്കിയിട്ട് ബ്രിട്ടനിലേക്ക് തിരിച്ചുപോയി ഒരു ആക്സിഡന്റിൽ മരിക്കുകയാണ് ചെയ്തത്. സെവൻ പില്ലേഴ്സ് ഓഫ് വിസ്ഡം, ഇതൊക്കെ ഇതുപോലത്തെ ഒരുപാട് പുസ്തകങ്ങളുണ്ട് ടി ലോറൻസിന്. ടി ലോറൻസിന്റെ പേരിൽ പിന്നീട് സിനിമകൾ വന്നിട്ടുണ്ട്. ലോറൻസ് ലോറൻസ് ഓഫ് അറേബ്യ അതിൽപ്പെട്ടതാണ്. ലോറൻസ് ഓഫ് അറേബ്യ ഒരു സിനിമയാണ്.
അറബി വേഷമൊക്കെ ധരിച്ച്.
ആ അതാണ് ടി ലോറൻസ്. ടി ലോറൻസ് ചാരന, ബ്രിട്ടന്റെ ചാരന. അപ്പോൾ അതിനേക്കാൾ വലിയ അത്ഭുതം ടി ലോറൻസ് ബ്രിട്ടനിൽ നിന്ന് മക്ക വരെ നടന്നു വന്നതാണ്. നടക്കുക ചെയ്തത്. ബ്രിട്ടനിൽ നിന്ന് ഒരാൾ നടക്കുക എങ്ങോട്ട്? മക്കയിലേക്ക്. അറബികൾ ഷണ്ടന്മാരായ അറബികൾ ഷണ്ടന്മാരായ അറബികൾ വിഡ്ഢികളായി ടി ലോറൻസിന് മുമ്പിൽ.
ഏകദേശം എത്ര കിലോമീറ്റർ?
അത് എത്ര നിങ്ങളെന്ന് എത്രയോ ഉണ്ടാവും. അത് നടക്കുക ചെയ്തത്. Seven Pillars of Wisdom, Lawrence of Arabia, ഇതൊക്കെ അതിൽ പുസ്തകങ്ങളുണ്ട്, പിന്നെ സിനിമകളുണ്ട്. ബ്രിട്ടന്റെ ചാരന ടി ലോറൻസ് ജാരസന്താനമാണ്. ടി ലോറൻസ് ജാരസന്താന അല്ല, യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ജാരസന്താനമാവുക എന്നുള്ളത് ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. യൂറോപ്പിലെ പല പല രാഷ്ട്ര നേതാക്കന്മാരും ഇന്നും ഇന്ന് നിലനിൽക്കുന്ന ജാരസന്താന രാഷ്ട്രതന്ത്രജ്ഞന്മാരും പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും വരെ ഇത് യൂറോപ്പിൽ ജാരസന്താനങ്ങളാണ്. അത് യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യമില്ല. യൂറോപ്പിൽ അമ്പത് ശതമാനത്തിലേറെയും ജാരസന്താനങ്ങളാണ്. സ്റ്റിൽ എന്താ പറഞ്ഞ് എന്താ പറഞ്ഞോയോ എന്താ പറഞ്ഞ് എന്താ പറഞ്ഞ് യൂറോപ്പിൽ അമ്പത് ശതമാനത്തിലേറെയും നിലവിൽ ജാരസന്താനങ്ങളാണ്.
ഈ ജപ്പാനെ കുറിച്ച് ഫാദർലെസ് കൺട്രി എന്നാണ്.
ആ ഫാദർലെസ് കൺട്രി. എന്തുകൊണ്ടാണ് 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 സാങ്കേതിക വിദ്യകൾ വളർന്നു. ആണിനും പെണ്ണും കുത്തൊഴുക്കി വിട്ടു. അതായത് രാവ് ഒരു അതായത് ഒരു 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 രാഷ്ട്രത്തിന്റെ പുരോഗതിയിൽ ആണും പെണ്ണും പങ്കാളികളായി. അപ്പോൾ അവർക്ക് ഭയങ്കര സ്ട്രെസ് വരും, ലൈഫിന്റെ സ്ട്രെസ്സുകൾ ഭയങ്കരമായിരിക്കും. അപ്പോൾ അവർക്ക് അതിരുവിട്ട ലൈംഗിക ബന്ധങ്ങൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ I T മേഖലയിൽ അങ്ങനെയാണ്. ഞാൻ ഒരു വിഷയം ഉണ്ടാക്കുന്നില്ല, പറഞ്ഞാൽ പിന്നെ അതൊക്കെ പ്രശ്നമാണ്. I T മേഖ മേഖലയുടെ ഒരു പ്രശ്നം എന്താ വെച്ചെങ്കിൽ അതിൽ ഭയങ്കര ഭയങ്കര സ്ട്രെസ്സായിരിക്കും.
Waiting for our own job.
ആ ആ അവർക്ക് അതിരുവിട്ട ലൈംഗിക ബന്ധങ്ങൾ വേണ്ടി വരും. കാരണം അത്രയും പ്രശ്നം ആയിരിക്കും അവരുടെ തലച്ചോറ്. അപ്പോൾ അവർക്ക് റിലാക്സ് വേണ്ടി വരും. ഈ റിലാക്സ് അത് അപ്പുറത്തിരിക്കുന്ന ആൾക്കുമുണ്ട്, അതൊരാണായിരിക്കും ഇതൊരു പെണ്ണായിരിക്കും. അപ്പോൾ അപ്പോൾ അവർ ലൈംഗിക ബന്ധത്തിന്, അതിരുവിട്ട ലൈംഗിക ബന്ധത്തിന് സ്വാഭാവികമായും അവർ പ്രചോദിതരാകും. ജപ്പാനെ സംബന്ധിച്ച് ഫാദർലെസ് കൺട്രി എന്നല്ല ജപ്പാനെ പറ്റി പറയാനുള്ള കാരണം എന്താ? ജപ്പാൻ പുരോഗമിച്ചു. ഈ പുരോഗതി ജപ്പാനിലെ സർവ്വജനങ്ങളും പങ്കാളികളായി. ഒരുതരം വാശിയോടുകൂടിയാണ് ജപ്പാൻ മുന്നോട്ട് വന്നത്. സത്യത്തിൽ ജപ്പാൻ ഒരു ഏഷ്യൻ കൺട്രിയാണ്. ഏഷ്യയിലുള്ള യൂറോപ്യൻ കൺട്രിയാണ് ജപ്പാൻ. ഏഷ്യയിലുള്ള ഒരു യൂറോപ്യൻ കൺട്രിയാണ് ജപ്പാൻ.
ഏഷ്യയിലുള്ള ഒരു യൂറോപ്യൻ രാജ്യമാണ് സത്യത്തിൽ ചൈന. അതൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളാണ്. ഇപ്പോൾ വീണ്ടും അതിങ്ങനെ ആ ആ പാട കയറി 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 വരികയാണ്. ഇപ്പോൾ ഏഷ്യയിലുള്ള യൂറോപ്യൻ കൺട്രി ആക്കണം ഇന്ത്യ. അതിനുള്ള സത്വരമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടന്നാൽ പിന്നെ ലോകം അവസാനിക്കണേ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ എല്ലാ നന്മയുടെയും വിളനിലമായ ഒരു നാടാണ്. അതിനിപ്പോൾ അതായത് ലൈംഗിക ബന്ധങ്ങൾക്കൊന്നും ഒരു പരിധി ഉണ്ടാവില്ല.
അത് നശിപ്പിക്കാനാണ് ന്യൂഡിറ്റി ഇവിടെ കൊണ്ടുവന്നത്.
അതെ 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 എല്ലാത്തിൻ്റെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ന്യൂഡിറ്റി വന്നാ കഴിഞ്ഞു. ന്യൂഡിറ്റി കൊണ്ടുവന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടിസ്ഥാന ധർമ്മങ്ങളെ നശിപ്പിക്കുക എന്ന നിലക്കാണ്. ഒരു യൂറോപ്യൻ രാജ്യമാക്കി മാറ്റണം ഇന്ത്യയെ. അതിനുള്ള അതിനുള്ള ശ്രമത്തിൽ ഭരണാധികാരികൾ പോലും അറിഞ്ഞോ അറിയാതെയോ എന്നൊന്നും ഞാൻ അറിയാതെയോ എന്നൊന്നുമില്ല, അറിഞ്ഞെന്നെ പങ്കാളികൾ, എല്ലാവരും പങ്കാളികളാവും.
നമ്മൾ വിചാരിക്കും one G B internet this free, നമുക്ക് ഭയങ്കര സൗകര്യമാണ്.
ഒരിക്കലും സൗകര്യമില്ല. ഈ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ നമ്മുടെ പുരോഗതിയാണ് നമ്മൾ വിചാരിക്കുന്നത്, നമ്മുടെ അധോഗതിയാണ്. ഇപ്പൊ നമ്മൾ ലൈംഗിക വിദ്യാഭ്യാസ സ്കൂളുകളിൽ കൊടുക്കണമെന്ന് പറയുന്നു. ആദമിന്റെ കാലം മുതൽ ഇക്കാലം വരെ ലൈംഗിക വിദ്യാഭ്യാസ സ്കൂളിൽ കൊടുത്തിട്ടില്ല. ഒരു പുരുഷൻ എങ്ങനെയാണ് ഒരു പെണ്ണിനെ പ്രാപിക്കേണ്ടത്, ഏ ഗർഭം ധരിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ഗർഭം ധരിക്കും, എങ്ങനെ ഗർഭം ധരിക്കാതിരിക്കും, ഇതൊക്കെ ഇതൊക്കെ സ്വാഭാവിക നാച്ചുറലായി പഠിക്കുന്ന പണ്ട് കാലത്തൊക്കെ പഠിക്കേണ്ടത് തന്നെ. പക്ഷേ അത് അതിനപ്പുറം നമ്മൾ ഇതൊക്കെ സാധാരണ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് വഴി എന്താ ഉണ്ടാവുക, എന്തൊക്കെയാ ഉണ്ടാവുക. ഇപ്പൊ എന്താ പറയുക, ഗർഭനിരോധന ഉറകൾ സ്കൂളുകളിൽ വിതരണം ചെയ്യാൻ സർക്കാർ നിർബന്ധമാകുന്ന രാജ്യങ്ങളുണ്ട്. ആ അവസ്ഥയിലേക്ക് ഇന്ത്യയും തരം പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ ഇതൊക്കെ പറഞ്ഞത് വളരെ സത്യമാണ്. ഇപ്പോ ഞാൻ പറഞ്ഞ യൂറോപ്യൻ കൾച്ചറാണ് അവിടെ. എവിടെ ചൈനയാണെങ്കിൽ ജപ്പാനെ കുറിച്ച് ഇവിടെ ഫാദർലെസ് കൺട്രി എന്ന് പറയാൻ കാരണം എന്താ? സത്യത്തിൽ ഒരു ഏഷ്യൻ രാജ്യമല്ലേ, അതൊരു ഏഷ്യൻ രാജ്യമാണ്. അതെങ്ങനെ ഫാദർലെസ് കൺട്രി ആവുക? ജപ്പാനെ പറ്റി പറയുന്ന പേരാണ് പറയുന്നത് നമ്മുടെ മാഷ്, ഫാദർലെസ് കൺട്രിയാണ്. എന്തുകൊണ്ട്? I T വികസിച്ചു. I T വികസിക്കുമ്പോൾ വികസിക്കുമ്പോൾ സ്വാഭാവികമായും അതായത് രാഷ്ട്രത്തെ വാനോളം ഉയർത്തുന്ന കാര്യത്തിൽ പൗരന്മാരും എല്ലാവരും സന്നദ്ധരായി കച്ച കെട്ടിയിറങ്ങി ഒരു വാശിയോടെ.
രണ്ടാം ലോകമായി
രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കെടുതി അരയും തലയും സത്യത്തിൽ പുരോഗതിയിൽ അവർ അമേരിക്കയെ പോലും മലർത്തിയടിച്ചു. പക്ഷെ എന്തു നഷ്ടപ്പെട്ടു? ആ മാന്യത, പെണ്ണിന്റെ സ്ത്രീത്വം, ബഹുമാന്യത, ഇതൊക്കെ നഷ്ടപ്പെട്ടു. ഈ I T വികസിക്കുമ്പോൾ സ്വാഭാവികമായി അതൊക്കെ നഷ്ടപ്പെട്ടു. ഒരു നിലക്ക് അത് അത് തന്നെയായിരിക്കാം യൂറോപ്പിന്റെ ഉദ്ദേശ്യവും, അത് തന്നെയായിരിക്കും. ഇനി ജപ്പാന്റെ പുരോഗതി അവസാനിക്കുകയും ചെയ്തു. ജപ്പാൻ ഇനി മുന്നോട്ട് കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഞാൻ ഞാൻ ഈ അടുത്ത കാലത്ത് പഠിച്ച കൂട്ടത്തിൽ മ്ലാനവദനരായ മനുഷ്യർ ജീവിക്കുന്ന നാടാണ് ജപ്പാൻ എന്ന് ഞാൻ കണ്ടെത്തി റബ്ബിന്റെ അനുഗ്രഹത്താൽ. അതായത് ഒരു ഒരു ജീവിതത്തിൽ എന്താ പറയാ, നിരാശ ബാധിച്ചു.
ഒരു നല്ല ഒരു ഒരു നല്ല മനുഷ്യനെ എന്നെ ഉംറക്ക് പോയി വന്നപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, അത് ഈ നേരെ ഇനി ഇങ്ങോട്ട് കയറിയിരിക്കുകയാണ്. ഞാൻ പിന്നെ ഒരു ആളോട് ഉംറക്ക് പോയി വന്ന ഒരാളോട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് മക്ക മദീനയൊക്കെ കാര്യം? അപ്പോൾ അദ്ദേഹം എന്നോട് പറയുന്നു, ജനങ്ങൾ ചിരിക്കുന്നില്ല. നമ്മൾ ചിരിച്ചാലും അവർ തിരിച്ച് ചിരിക്കുന്നില്ല. ലോകത്തെ ഏറ്റവും ചിരിച്ച മനുഷ്യന്റെ നാടാണത്. കാന അക്സറു ദഹ്കിഹി തബസ്സുമ, പുഞ്ചിരിച്ച് മാത്രം. ഒരു ജനത ചിരിക്കുന്നില്ല. എന്തുകൊണ്ട്? അവർ എന്തിനെയോ ഭയപ്പെടുന്നു. അവർക്ക് എന്തൊക്കെയോ നിര നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നവർ അറിയുന്നു. എന്താ പ്രശ്നം? ഇയാളിനോട് പറഞ്ഞു, ഞാൻ കാര്യമായി തവാഫ് ചെയ്യുകയോ ഞാൻ കുറെ ഉംറ കൂട്ടുകയോ ഒന്നും ചെയ്തില്ല. ഞാൻ ഓരോരുത്തരും ഇരിക്കുന്നിടത്തും കിടക്കുന്നിടത്തും പോയി നോക്കി. നല്ല മനുഷ്യൻ,
നല്ല ഒബ്സർവേഷൻ.
ആ നല്ലൊരാൾ.
എന്താണ് അങ്ങനെ
ആളുകളുടെ ഉള്ളിലുള്ള ഒരു ഉൾവലിയൽ, എന്തോ സംഭവിക്കും, നമുക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന ഒരു ചിന്ത,
ഒരു ഭയമാണ്, ഒരു
ഒരു തരം എന്താ എന്താ പറയാ, അവരുടെ സംസ്കാരം നഷ്ട ഭയമുണ്ട് അതിൽ, അതിൽ ഭയമുണ്ട്, അതിലെല്ലാം ഉണ്ട്, അതിൽ ഭയം, നിരാശ എല്ലാം.
നിരാശയായിരിക്കാം ഒരു പക്ഷെ.
ആ നിങ്ങൾ എന്താണ് അതിന്ന് മനുഷ്യർ, ഞാൻ പറയുന്നത് എൺപത്തിരണ്ട് സൂറത്തുകൾ ഇറങ്ങിയ വീട് ഇന്ന് കക്കൂസാണ്. അതല്ല നീ ഭൂലോകത്തിനകത്ത് തെളിയിക്കാൻ കഴിയില്ല. മുസ്ലിങ്ങൾക്ക് ഇനി എന്താ വേണ്ടത്? ഞാനിത് പറഞ്ഞിട്ട് ഒരാൾ കൈ അതിമരുന്ന് തൊട്ടത് പോലും ഇല്ല. എന്തുകൊണ്ട്? തൊട്ട പൊള്ളുന്ന അവർക്കറിയാം. പിന്നെ ഒരു മക്കത്ത് അവർക്ക് വേണ്ടത് മക്കത്ത് പോലാണ്. എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയത് ഇന്ന് കക്കൂസാണ്. ലോകത്തൊരു ജനത അങ്ങനെ ചെയ്യും. ലോകത്തൊരു ജനത, ഒരു ഹിന്ദു ചെയ്യും. വ്യാസമഹർഷി താമസിച്ചിരുന്ന വീട് കണ്ടെത്തിയാൽ, വ്യാസമഹർഷിയും ഭാര്യയും താമസിച്ചിരുന്ന വീട് കണ്ടെത്തി ഹിന്ദുക്കൾ അത് കക്കൂസാക്കും. ആരെങ്കിലും കക്കൂസാക്കിയാൽ ഹിന്ദുക്കൾ ഒന്നടങ്കം ലോകത്തെ കോടിക്കണക്കായ ഹിന്ദുക്കൾ യുദ്ധം ചെയ്യില്ല. മുസ്ലിങ്ങൾക്ക് ഇനി എന്താണ് നഷ്ടപ്പെടാനുള്ളത്? നിങ്ങളിതെന്താ പഠിക്കാത്തത്? ഇപ്പൊ എന്നെ ചീത്ത വിളിക്കുകയാണ്, ഇവനെന്താ എന്താണ് ഇയാൾക്ക് പറ്റിയത്? എനിക്കല്ലടാ പറ്റിയത്, നിനക്കാണ് പറ്റിയത്. ഇതിനും വലിയ നിരാശ ഇനി എന്താണ്? എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ വീട്, ഹബീബ റസൂലുള്ളാഹിയും ഖദീജ ബീവിയും താമസിച്ചിരുന്ന വീട് ഇന്ന് കക്കൂസാണ്. യാതൊരു സംശയവുമില്ല.
ഇത് എഴുപത്തൊമ്പതാമത്തെ വാക്യം.
ആ ആ അവിടെ നിന്ന് ഇറങ്ങുന്നിടത്തുള്ള ആ കക്കൂസ്.
അതൊന്ന് ചോദിച്ചു അഥവാ അതല്ല എന്നുള്ളത് അത് അബൂജഹലിന്റെ വീടാന്ന് അറിയാതെ ബാധിക്കുന്നത്
ഇതൊക്കെ കറക്റ്റ് കറക്റ്റാണത്, കറക്റ്റാണ്,
എൺപത്തൊമ്പതിലെ.
Correct correct correct.
അള്ളാഹുവിന്റെ ഹബീബിന്റെ എൺപത്തിരണ്ട് സൂറത്തുകൾ ഇറങ്ങിയ വീട് ഇന്ന് കക്കൂസാണ്. മുസ്ലിങ്ങളെ, നിങ്ങൾക്ക് മുഴുവനും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതിന് ഇനി എന്താ തെളിവ്? നിങ്ങൾ മാ എന്നെ മാറ്റിവെച്ച് പഠിക്കുക, ഒരു സംഘം നിഷ്പക്ഷമായി പഠിക്കുക. ഇനി എന്താണ് നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത്? എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ നിങ്ങളെന്താ വിചാരിക്കണത്? അള്ളാഹുവിന്റെ ഹബീബ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ ബീവിയും താമസിച്ച് എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ വീട്, എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ വീട് എന്ന് വിചാരിച്ച് ബാക്കി മുപ്പത്തിരണ്ട് സൂറത്ത് മാത്രമാണ് മദീന ഇറങ്ങിയത്. മദനീയത്ത് എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ വീട് ഇന്ന് കക്കൂസാണ്, കക്കൂസാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്തുകൊണ്ട് ഇനി എന്ത് നിങ്ങൾക്ക് എന്താ നഷ്ടപ്പെട്ടു? ഒരു ഒരു ഒരാൾ, ഒരു യുവാവ്, ഒരു യുവാവ്, നല്ല ബോധമുള്ള ഒരു യുവാവ്, ഒരു ബോധമുള്ള യുവാവ് ഉംറക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നഷ്ടം പോയി, ഒന്ന് നഷ്ടം. ഞാൻ കൂടുതൽ ചെയ്തത് മനുഷ്യന്മാരുടെ അടുത്തൊക്കെ പോയി നോക്കുക, എന്താ അവരവസ്ഥ. മനുഷ്യർ ചിരിക്കുന്നേയില്ല, ചിരിക്കണേയില്ല മനുഷ്യൻ. ഞാൻ അങ്ങോട്ട് ചിരിച്ചാൽ തിരിച്ച് ചിരിക്കുന്നില്ല. മനുഷ്യർക്ക് എന്തോ ഭയം ബാധിച്ചതുപോലെ. അപ്പോ എന്തൊക്കെയോ അവരെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. എന്താ കാരണം? എന്താ കാരണം? ടി ലോറൻസിനെ പോലത്തെ ഇവർ ചതിച്ചതാ. ടി ലോറൻസ് മക്കയിലേക്ക് വന്ന് എന്താ ഇനി കാരണം? അസബിയത്ത്, നാഷണാലിറ്റി. ഞങ്ങൾ അറബികൾ ആരെക്കാളും ഉന്നതരാണെന്ന ബോധം. അതാ അത് ചവിട്ടി താഴ്ത്തിയിട്ടാണ് നബി പോയത്. സത്യത്തിൽ എന്തുകൊണ്ടാണ് എന്ത് എന്തുകൊണ്ടാണ് ഇസ്രായേലിനോട് അറബികൾക്ക് ജയിക്കാൻ കഴിയാത്തത്? അറബികൾ അറബികളാണെന്ന നിലയിലാണ് എതിരിട്ടത്. അറബ് നാഷണാലിറ്റി,
അറബ് നാഷണാലിറ്റിയുടെ പിതാവായിരുന്നു ആര്? Jamal Abdel Nasser. മാനഹാനി കൊണ്ട് മരിച്ചുപോയില്ലേ, തകർന്ന് തരിപ്പണായില്ലേ? ആ
മുസ്ലിം ലോകത്തെ ഒറ്റ കൊടുത്തത് ഇയാളുടെ സ്വന്തം മരുമകൻ. ആരുടെ?
ജമാൽ അബ്ദുൽ നാസറിന്റെ മരുമകനാണ് എന്താ പറയുക സിക്സ്റ്റി സെവനിലെ അറുപത്തേഴിലെ യുദ്ധത്തിൽ മുസ്ലിം
ലോകത്തെ തോൽപ്പിച്ചത്. നേരെ മരുമകൻ, മകളുടെ ഭർത്താവ്. അയാൾ പിന്നീട് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യാൻ പറയപ്പെട്ടു. ഇനി മൊസാദ് കൊന്നൊന്നും അറിയൂല. ലണ്ടനിലേക്ക് പോയാൽ ലണ്ടനിൽ വെച്ച് അയാൾ മരിച്ചു. തൻ്റെ താൻ പാർക്കുന്ന വലിയ അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയെന്നാണ്. ചാടിയതോ ഇട്ടതോ ഈ അടുത്ത കാലത്ത് ഗതി കിട്ടാതെ മരിച്ചു.
ഇയാൾ. ഇതൊക്കെ ഇവിടെ നടന്ന സംഭവങ്ങളാണ്. ലോകത്തിന്റെ നടുവിലെ ഒരു കാ ഒരു പ്രത്യേക കാലം എന്നാൽ ഇരുപതാം നൂറ്റാണ്ടാണ്. ഇരുപതാം നൂറ്റാണ്ട് പോലത്തെ ഒരു നൂറ്റാണ്ട് മുമ്പുമില്ല പിമ്പുമില്ല. ഖൈറുൽ ഖുറൂനി ഖർനി എന്ന് പറഞ്ഞാൽ ശർറുൽ ഖുറൂനി ഇശ്റൂന എന്ന് പറയണം. ഖൈറുൽ ഖുറൂനി ഖർനി ഏറ്റവും നല്ല നൂറ്റാണ്ട് എന്ന നൂറ്റാണ്ടാണെന്ന് നബി പറഞ്ഞില്ലേ? ലോക ചരിത്രത്തിൽ ഏറ്റവും മോശപ്പെട്ട നൂറ്റാണ്ട് ഇരുപതാം നൂറ്റാണ്ടാണ്. ലോക ചരിത്രത്തിൽ
ലോക ചരിത്രത്തിൽ ഇരുപതാം നൂറ്റാണ്ട് പോലെ മോശപ്പെട്ട ഒരു നൂറ്റാണ്ട് കടന്നുപോയിട്ടില്ല.
ഏറ്റവും മോശപ്പെട്ട നൂറ്റാണ്ട് ഇരുപതാം നൂറ്റാണ്ട്. ഇരുപത്തൊന്നാമത്തെ നൂറ്റാണ്ട് പോലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇരുപതാം നൂറ്റാണ്ടിന്റെ ഒരു ആന്തോളൻ, അതിന്റെ അതിന്റെ ഒരു തള്ളാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ട്.
അതിന്റെ ബൈ പ്രൊഡക്റ്റ് മാത്രമാണ്. കള്ളന്മാരെല്ലാം ഇരുപതാം നൂറ്റാണ്ടിലായിരുന്നു. എല്ലാ കള്ളരും ഇരുപതാം നൂറ്റാണ്ടിലാണ്. ചദ്യന്മാർ ഇരുപതാം നൂറ്റാണ്ടിലാണ്. മനുഷ്യരാശിയെ നശിപ്പിച്ചവർ ഇരുപതാം നൂറ്റാണ്ടിലാണ്. മുസ്ലിം ലോകത്തെ നശിപ്പിച്ച വഞ്ചകന്മാരായ നേതാക്കന്മാരും ഇരുപതാം നൂറ്റാണ്ടിലാണ്. നിങ്ങൾ ചോദിക്കുന്നോട് ബാഫക്കി തങ്ങൾ ജീവിച്ചില്ലേ, മറ്റേ തങ്ങൾ കന്തല്ലേ? ഇതൊക്കെയാണ് ചോദ്യം. നല്ലൊരു ജീവിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു. ഇല്ല, ഇനി നല്ലൊരു വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. പറയാനുള്ള മുഴുവനും കൂടി ഞാൻ അപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു ഞങ്ങളുടെ തലപ്പ് വിട്ടു. കുറച്ചുകൂടി പറയാനുള്ളത് എനിക്ക്. ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളൊക്കെ ജീവിച്ചിട്ടില്ല? ജീവിച്ചിട്ടുണ്ട്, വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. പാവപ്പെട്ട മനുഷ്യന്മാരാണ്, വലിയ നന്മയാണ് അവർക്കുണ്ടായിരുന്നത്. പക്ഷെ ചതി സംഭവിച്ചു. ഈ ചതി മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? അതിന്റെ അതിന്റെ വ്യക്തിപ്രഭാവം അത് ആഴത്തിൽ പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. ഒന്ന് ഒന്നൊരു കാലഘട്ടത്തിലേ മനസ്സിലാക്കാൻ കഴിയൂല. ഒരു കാര്യത്തിൽ അകപ്പെട്ടു പോയാൽ മനസ്സിലാക്കാൻ കഴിയില്ല.
ഒരാൾ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോവുകയാണെങ്കിൽ ഇത് ഉരുൾ പൊട്ടിയതാണ്, ഇത് ഒലിക്കുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. എന്താ സംഭവിക്കണമെന്ന് അയാൾക്ക്
അറിയൂല. പിറ്റേന്ന് രാവിലെ പത്രത്തിലെ ആളെ കുടുംബക്കാരനെ അത് മനസ്സിലാവുള്ളൂ. അയാൾ അറബിക്കടലിലെത്തും. ഇതേന്നൊരു കാലഘട്ടത്തിന്റെ ദുരന്തം.
ഈ ദുരന്തത്തിൽ എല്ലാവരും ഒലിച്ചു,
എല്ലാവരും ഒലിച്ചു.
ആഷിഖ് റസൂലികളിൽ ഏറ്റവും പ്രധാനിയായ അല്ലാമ സർ മുഹമ്മദ് ഇഖ്ബാൽ വഹാബിസത്തിന് ചൂട്ടുപിടിച്ചു എന്ന് പറയാൻ അങ്ങക്ക്
സങ്കല്പിക്കാൻ കഴിയൂ? പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയൂല. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
എന്താ കാരണം?
എന്താണ് നടക്കുന്നതെന്ന് അറിയാതിരിക്കുക.
എന്നാൽ അതിന് നമ്മൾക്ക് ഇക്ബാലിനേക്കാൾ ബുദ്ധി വേണ്ട. ഇക്ബാലിന്റെ കാലം കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യാണ്? ആ കാലഘട്ടത്തെ നമ്മൾ നിരൂപണം ചെയ്യാണ്. നമുക്ക് കഴിയും. ആ അങ്ങനത്തെ മനുഷ്യൻ അകപ്പെട്ടുപോയി. ഇക്ബാലിന്റെ കുറ്റല്ല അത്.
ഒരിക്കലും ഇക്ബാലിന്റെ കുറ്റമല്ല.
പാകിസ്ഥാൻ എന്ന തോട്ടം ആദ്യമായി കൊണ്ടുവരുന്ന ആദ്യമായി
കൊണ്ടുവരുന്ന ഒരാൾ ഇക്ബാലാണ്.
അതെത്ര വലിയ ദുരന്തമായിരുന്നു അത്. അത് മനസ്സിലാക്കാൻ കഴിയില്ല, പാവം മനസ്സിലാക്കാൻ കഴിയില്ല. അത് അതിന്റെ കാരണം എന്താ? ഈ അറബ് നാഷണാലിറ്റിയുടെ, അറബ് നാഷണലിസത്തിന്റെ മറ്റൊരു വകഭേദാണത്. തിരിഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളൊന്ന് വേറിട്ട് നിൽക്കുക, അറബികൾ വേറിട്ട് നിൽക്കുക, മുസ്ലിങ്ങൾ വേറിട്ട് നിൽക്കുക. അത് ഇക്ബാൽ ചെയ്ത, ഇക്ബാലിനെ പോലത്തെ ഒരാൾ ആ തോട്ട് കൊണ്ടുവന്ന തെറ്റല്ല, ഒരു നന്മയായിട്ട് അത് മനസ്സിലാക്കുന്നത്. പക്ഷെ അതിന്റെ ദുരന്തം ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു. ലോകത്തെ ഏറ്റവും കുരുത്തം കെട്ട നാട് ഏതാന്ന് ഒരാൾ ചോദിച്ചാൽ ഞാൻ പറയും അത് പാകിസ്ഥാനാണ്. ലോകത്ത് ഇത്ര കുരുത്തം കെട്ട നാട് വേറെയില്ല, ഉറപ്പല്ലേ? ഒരു കാലത്ത് ഇന്ത്യയേക്കാൾ നാലിരട്ടിയാണ് അവരുടെ ആളോഹരി സാമ്പത്തിക സുസ്ഥിരത. ഇന്നോ ഇന്നത്തെ അവസ്ഥ എന്താ? എന്താ അവരവസ്ഥ? ഒരു കിലോ അരിക്ക് മുന്നൂറ് റുപ്യ വരെ വന്ന സാഹചര്യം ഉണ്ടായി ഈ അടുത്ത കാലത്ത്. ദുരന്തം, രാജ്യം തകർന്നുപോയി.
ദുരന്തം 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 തന്നെ.
പെട്രോൾ തീർന്നു പോയ വണ്ടിയിൽ വഴിയിൽ വെച്ചാണ് ജിന്നാ സാഹിബ്
മരിക്കുന്നത്. പെട്രോൾ തീർന്ന വണ്ടിയിൽ മരിച്ചു. ഇതിന് വലിയ ദുരന്തം എന്താ? പാകിസ്ഥാൻ പ്രസിഡന്റ് പെട്രോൾ തീർന്ന വണ്ടിയിൽ മരിച്ചു. കുരുത്തക്കേട്. ഞാൻ ഒരു കുറ്റം പറയല്ല, ഒരു പഠിക്കുന്ന ആൾ ഇതൊക്കെ പഠിക്കും. അപ്പൊ പഠിക്കുമ്പോഴത്തെ നിങ്ങൾ ചാടി വീഴും. എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ പഠനം ഞാൻ രാവും പകലും പഠിക്കണം, ഞാൻ രാവും പകലും ഇരുന്ന് പഠിക്കണം. അപ്പൊ ചില സത്യങ്ങൾ പുറത്തേക്ക് കിട്ടും. അതാണ് കാരണം.
അപ്പൊ എന്താണ് കാരണം? ഒന്ന്, അറബ് നാഷണലിസം. ഈ അറബ് നാഷണലിസത്തിന്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ് പാകിസ്ഥാൻ. മറ്റു പലരും അത് വാദിച്ചിട്ടില്ലേ? പക്ഷെ ആദ്യമായി വാദിച്ചത് അത് എന്താ അല്ലാമ മുഹമ്മദ് മുഹമ്മദ് ഇഖ്ബാലിനെ പോലത്തെ ആളുകളാണ്.
പിന്നെ പലരും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അവരാണ് ഇതിൻ്റെ അടിസ്ഥാനം.
പക്ഷെ നമ്മളെപ്പോഴും ജിന്നയിലേക്കാണ് കൊണ്ടുവരുന്നത്.
അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും എന്തെന്ന് ഗാന്ധിജിനെ പോലത്തെ ആളുകളൊക്കെ അതിൽ അതിലൊരു തൊണ്ണൂറ് ശതമാനം
ശതമാനം നിരപരാധിയാണ്. അവസാനം അദ്ദേഹം അതിൽ നിർബന്ധിതനായിട്ടുണ്ടാവാം. അതിന് എന്താണെങ്കിൽ ഗാന്ധിജി നിരപരാധി തന്നെയാണ്. ഗാന്ധിജി നിരപരാധിയാണ്.
ഗാന്ധിജി ജിന്നയെ ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് വിശേഷിപ്പിച്ചിട്ടില്ല, മുസ്ലിങ്ങളുടെ പ്രതിനിധിയായിട്ട് വിശേഷിപ്പിച്ചു. ആ സംഭവം അറിയും ഉസ്താദ്?
അതെ അതെ അതെ.
ആ ജിന്നക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ജിന്ന ഇറങ്ങി പോന്നിട്ടുണ്ട് ഒരു പരിപാടി വേണ്ടി.
അതൊരു ദുരന്താണ്. പക്ഷെ ആ ദുരന്തം അന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ അർത്ഥം ഇവരതൊക്കെ മോശമാണെന്നല്ല, അത് മനസ്സിലാക്കാൻ അന്ന് അവർക്ക് കഴിയൂല.
അവർ വിചാരിച്ചിട്ടുണ്ടാകാം ഒരു പാകിസ്ഥാൻ വേറെ രാഷ്ട്രം, ഇന്ത്യയുമായി ഇന്ത്യയുമായി സൗഹൃദമായി ഒരു ശക്തമായ ജനാധിപത്യ രാഷ്ട്രമായി രണ്ടും നിലനിൽക്കുമെന്നൊക്കെ അവർ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നടക്കൂല, അതൊന്നും നടന്നില്ല. അതൊക്കെ വലിയ ദുരന്താണ് പിന്നെ ഉണ്ടായത്. അത് ഞാനിവിടെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ജിന്നയും പാകിസ്ഥാനും നമ്മൾ വിഷയമല്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു വരാനുള്ള കാരണം എന്താണെന്നാൽ ഒരു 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 പ്രളയത്തിൽ അകപ്പെട്ടവർക്ക് ഇത് നടക്കുന്നത് പ്രളയമാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല.
അതവരെ കുറ്റമോ അതവരുടെ ബുദ്ധി കുറവോ അല്ല.
ഗാലറിയിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് പറയാം, ആ പന്ത് അങ്ങനെ അടിക്കണ്ടില്ല, ഇനി അത് ഇങ്ങോട്ട് അടിക്കാം, അത് അങ്ങോട്ട് അടിക്കാം, ഇങ്ങോട്ട്. നിങ്ങളാണ് അവിടെ കളിക്കണമെങ്കിലോ നിങ്ങളെ പോസ്റ്റിലേക്ക് പതിനാല് പന്ത് ഗോൾ അടിച്ചിട്ടും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് ഗാലറിയിൽ നോക്കി എന്ത് പറയാം? നമ്മൾ ഗാലറിയിലാണ്, നമ്മൾ ഇരുപതാം നൂറ്റാണ്ടിലെ ഗാലറിയിലാണ് ഇപ്പോൾ ഇരുപത്തൊന്നാം കയറിയിരുന്ന് പറയാണ്. അതിനകത്ത് നമ്മൾ ജിന്നാ സാഹിബിനേക്കാൾ മഹാനാണെന്നോ ഇക്ബാലിനേക്കാൾ മഹാനാണെന്നോ അല്ല, നമ്മളൊന്നുമല്ല, നമ്മൾ ഗാലറിയിൽ ഇരിക്കുകയാണ്. പക്ഷെ ആ ദുരന്തം ഇനി തെറ്റി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പറയാണ്. അതവരെ കുറ്റമല്ല. എന്തുകൊണ്ട് അവർക്ക് എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ നമ്മൾ യൂറോപ്പിനെ വലിച്ചു കൊണ്ടുവരുന്ന ശ്രമത്തിലാണ് മുസ്ലിയാക്കന്മാർ വരെ. ഇതിനെ ഞാൻ ശക്തമായി എതിർക്കാണ്. എന്തുകൊണ്ട്? ഇത് നമുക്ക് ദുരന്തം മാത്രമേ സമ്മാനിക്കുള്ളൂ.
ഒരു കാലം കഴിഞ്ഞിട്ടാ തിരിയുള്ളത്.
അതെ അതെ ഇപ്പൊ മനസ്സിലായി തുടങ്ങി.
പക്ഷെ അത് നമ്മൾ പെട്ടു.
പെട്ടുപോയി പെട്ടുപോയി, നൂറ് ശതമാനം പെട്ടുപോയി, നൂറ് ശതമാനം പെട്ടുപോയി, നൂറ് ശതമാനം പെട്ടുപോയി, നൂറ് ശതമാനം പെട്ടുപോയി. നമ്മൾ ഒരു പെട്ടലിന് പകരം ഇപ്പൊ നമ്മൾ വേറൊരു പെട്ടലാ ചെയ്യുന്നത്. ഇത് പെടലാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ പത്തുലം കഴിയും. അപ്പോഴത്തേന് നമ്മൾ അതിന്റെ വായിൽ പെട്ടു. സത്യത്തിൽ എന്താണെന്നറിയാം, ഉദാഹരണം പറയാം. സത്യത്തിൽ നമ്മൾ പിന്നെ എന്ത് ചെയ്തു? നമ്മൾ രാവിലെ നമ്മൾ എന്തുണ്ടാക്കി? നമ്മൾ ചോറ് കഴിച്ചാൽ ഷുഗർ കൂടും മനസ്സിലാക്കി. ചോറ് കഴിച്ചാൽ ഷുഗർ കൂടും എന്നതിനെ നമ്മൾ കണ്ടെത്തി. എല്ലാവരും കൂടി പണ്ഡിതന്മാരിരുന്ന് കണ്ടെത്തി. എന്ത്? ചോറ് കഴിച്ചാൽ ഷുഗർ കൂടും.
ഓ, ചോറ് കഴിച്ചാൽ ഷുഗർ കൂടും എന്ന് കണ്ടെത്തിയിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന്
ചോറിനെ പിടിച്ച് പുറത്താക്കിയിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ വെള്ളപ്പാക്കി.
തിരിഞ്ഞില്ല.
ചോറ് കഴിച്ചാൽ ഷുഗർ കൂടും എന്ന് പണ്ഡിതന്മാർ കൂടി കണ്ടെത്തിയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്തു? വെള്ളപ്പുണ്ടാക്കി. ഇതാ ഇനി മുതൽ വെള്ളപ്പമായിരിക്കും നമ്മുടെ നമ്മൾ തിന്നുക, ചോറ് തിന്നുകയില്ല എന്ന് തീരുമാനിച്ചപ്പോ എല്ലാവർക്കും സന്തോഷമായി. ചോറില്ലല്ലോ, എന്താണ്?
ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്തള്ളവർക്ക് ഞാൻ എന്താണ് ഈ പറഞ്ഞത് മനസ്സിലാവും?
ഇതിന്റെയൊക്കെ പിന്നിൽ കൃത്യമായിട്ട് ബുദ്ധി
ഏ
രണ്ടോ വർഷം
അല്ല, അപ്പൊ ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ടൊരു ബുദ്ധി കേന്ദ്രം വർക്ക് ചെയ്യും.
തീർച്ചയായും ബുദ്ധി കേന്ദ്രം യൂറോപ്പ് തന്നെയാണ്. അത് നമ്മുടെ ഇടയിൽ യൂറോപ്പിനെ ശേഷം നമ്മുടെ ഇടയിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതിൻ്റെ അടിമകളാണ്, നമ്മളതിൻ്റെ അടിമകളാണ്.
ഇവർക്ക് പൗരസ്ത്യ സംസ്കാരവുമായി ഒരു ബന്ധമില്ല.
അത് വളരെ ദുരന്താണ്, ദുരന്തം. ഇതിന്റെ ഇതിലാണ് ദജ്ജാൽ വരിക. ഈ സീസണിൽ ദജ്ജാൽ വരും. ഈ സീസൺ കഴിഞ്ഞിട്ട് ദജ്ജാലിന് വരണമെങ്കിൽ പിന്നെ ഒരു ആയിരം കൊല്ലം കഴിയേണ്ടി വരും.
തിരിഞ്ഞിട്ടില്ല.
ഇപ്പൊ ഉദാഹരണം പറയാം, ഇനിയിപ്പോ നമ്മൾക്കൊരു ഒരു ദുരന്തം ഈ ലോകത്ത് സംഭവിച്ചു, മനുഷ്യൻ ശിലായുഗത്തിലേക്ക് മടങ്ങുകയാണെങ്കിൽ മടങ്ങാം. അതായത് ഇപ്പൊ ഉദാഹരണം പറയാ, ഇപ്പൊ ഈ മിഷണറീസിനെ മുഴുവനും ഇതിനൊരു അവസാനമുണ്ട്. അവസാനം ഇത് മനുഷ്യൻ ശിലായുഗത്തിലേക്ക് മടങ്ങും.
നിങ്ങളെന്റെ കൂടെ ഇല്ല.
അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായാൽ
മനുഷ്യൻ ഇനി ശിലായുഗത്തിലേക്ക് തിരിച്ചു.
മനുഷ്യൻ ഇനി ശിലായുഗത്തിലേക്ക് തിരിച്ചു പോകും. മനുഷ്യൻ ശിലായുഗത്തിലേക്ക് തിരിച്ചു പോയാൽ, അതായത് അതായത് ഇവിടെ ഒരു മാറ്റം അടുത്ത് സംഭവിക്കും. അത് ഈ നൂറ്റാണ്ടിൽ തന്നെ സംഭവിക്കും. ഇപ്പൊ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒരു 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 ദുരന്തം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതേത് എന്ത് എന്ന് ഒരു പക്ഷേ അത് എന്തായിരിക്കും, ഭൂമി എന്നല്ല, ഒരു പക്ഷേ ഒരു ഒരു പക്ഷേ എന്താ പറയാ, സൗരയൂഥത്തിൽ നിന്ന് വരുന്ന ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഭൂമിയെ ആക്രമിക്കാൻ വരുന്ന ചില എന്തായിരിക്കാം, ചില ചില കെടുതികൾ, ചില രശ്മികൾ, ചില എന്താ പറയാ, ചില ചില സൂപ്പർ സോണിക് തരംഗങ്ങൾ, അതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഭൂമിയെ നശിപ്പിക്കാം, അല്ലെങ്കിൽ യുദ്ധങ്ങളായിരിക്കാം. എന്താണെങ്കിലും ഇരുപത്തൊന്നാം നൂറ്റാണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ചേഞ്ച് ഭൂമിയിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടയിൽ ദജ്ജാൽ വന്നില്ല സംഭവിക്കാം, സമ്മതിക്കുക. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് അവസാനിക്കുമ്പോൾ ദജ്ജാൽ വന്നില്ല, ശരി. അങ്ങനെ വന്നില്ല എങ്കിൽ വീണ്ടും മനുഷ്യനിവിടെ ബാക്കിയാവുമല്ലോ, ബാക്കിയാവണം. കാരണം ഇവിടെ ആർക്ക് വരണ്ടുണ്ട്? ദജ്ജാൽ വരണ്ടേ? നമ്മൾ കുട്ടികളെ പരിപാടി, പാട്ട്, കഥാപ്രസംഗം ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളപ്പ പറയണേ ഫ്ലാഗ് ഷോ ഒന്നും കഴിഞ്ഞിട്ടില്ല, സലാത്തില്ല, എന്താ നന്ദി പറയുന്നു. അപ്പൊ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറിനെ വിളിച്ചു, ഇതുവരെ പരിപാടിക്ക് നിന്നവർക്ക് നന്ദി പറയുന്നു എന്ന് പറയുമ്പം ആ കുട്ടീന്റെ വാപ്പ എന്താണെന്ന് പറയാ, എന്റെ കുട്ടീന്റെ ഇത് പരിപാടി കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും പോലെ ഇവിടെ ഒരാൾ വരാനില്ലേ? ആര്? ദജ്ജാൽ വരാനില്ലേ? ദജ്ജാൽ രണ്ടായിരത്തി ഒരുന്നൂറാകും ഉള്ളിൽ ദജ്ജാൽ വന്നിട്ടില്ലെങ്കിൽ ഭൂമിയിൽ ഒരു ചേഞ്ച് എന്താണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറിന് ഒരുന്നൂറിൽ സംഭവിക്കും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യത. ശിലായു അങ്ങനെ വന്നാൽ മനുഷ്യൻ ശില, ഇനി മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടായാൽ പോലും മനുഷ്യൻ ബാക്കിയുണ്ടെങ്കിൽ ശിലായുഗത്തിലേക്ക് മടങ്ങും. അങ്ങനെ ശിലായുഗത്തിലേക്ക് മടങ്ങിയാൽ പിന്നെ ദജ്ജാലിന്റെ സാഹചര്യം ഒരുങ്ങണമെങ്കിൽ ഒരായിരം വർഷമെങ്കിലും എടുക്കും. ഇതൊക്കെ ചിന്തിക്കണം.